കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഞായറാഴ്ച മാത്രം എനിക്ക് അഞ്ച് പേരെന്നെ രാവിലെ വിളിച്ചു പറഞ്ഞു. ഞായറാഴ്ച രാവിലെ ഒരു പത്ത് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ സമയത്തിനകത്ത് അഞ്ച് പേരാണ് വിളിച്ചത്. നമ്മൾ ഇതിലിട്ട ഓരോ പ്രോപ്പർട്ടീസും സെയിലായി. അതിൽ ഏറ്റവും എനിക്ക് പെട്ടെന്ന് സെയിലായത് നമ്മുടെ കേശവാസുരത്തുള്ള പ്രോപ്പർട്ടി ആയിരുന്നു കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരം ഒരു അഞ്ച് മണി ആറ് മണി സമയത്ത് ആ സമയത്ത് നമ്മൾ വീഡിയോ ഇട്ടു. അടുത്ത ദിവസം രാവിലെ പത്ത് മണിക്കകത്ത് വെച്ചിട്ട് അഡ്വാൻസ് കൊടുത്തു. പെട്ടെന്ന് ഒറ്റ ദിവസത്തിൽ ലോട്ടറി സെയിൽ കേട്ടോ. അത് ലോട്ടറി സെയിലാവാൻ ഒരു കാരണമുണ്ട്. കാരണം നമ്മൾ ആ പ്രോപ്പർട്ടി ഇട്ടത് ഒന്നര കോടിക്കായിരുന്നു. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ Direct Owner Sale, ഓണർ പറഞ്ഞ അനുസരിച്ച് ഒന്നര കോടിയാണ് നമ്മൾ വീഡിയോയിൽ കോട്ട് ചെയ്തത്. പക്ഷേ അടുത്ത ദിവസം അതിന് ആളായി, അത് ഒന്ന് നാൽപ്പതിന് സെയിലായി കേട്ടോ. ഞാൻ അടുത്ത ദിവസം നമ്മുടെ വേറൊരു കസ്റ്റമറുമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പറഞ്ഞു, പുള്ളി പറഞ്ഞു, എടാ നീ അന്നിട്ട് ആ വീഡിയോ ഞാൻ വീട് നേരത്തെ ഒന്ന് കണ്ടതാണ്, ഒരു ബ്രോക്കർ മുഖേന ചെന്ന് കണ്ടതാണ്. അതിന് അയാൾ പറഞ്ഞ റേറ്റ് രണ്ടര കോടി രൂപയായിരുന്നു. ഒരു കോടി രൂപ പൊക്കം വെച്ചാണ് സെയിലിനിട്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ മോസ്റ്റ്ലി ഉള്ള കച്ചവടങ്ങളൊന്നും നടക്കാണ്ടാവുന്നത് കേട്ടോ. ബ്രോക്കർ എന്ന് വെച്ചാൽ ഞാൻ ബ്രോക്കേഴ്സിനെ കുറ്റം പറയുകയല്ല, ചില ബ്രോക്കർമാരെയാണ് നമ്മൾ ഈ പറയുന്നത് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നടക്കേണ്ട കച്ചവടം നടത്തിക്കത്തില്ല. പിന്നെ അതുപോയിട്ട് നമ്മുടെ ഈ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് നോക്കിയപ്പോഴത്തേക്കും ഒത്തിരി അധികം കസ്റ്റമേഴ്സ് നമ്മൾ ഇപ്പം നമ്മൾ തന്നെ ബ്രോക്കറായിട്ട് നിന്നിട്ട് നമ്മൾ ഒത്തിരി സെയിൽ വീഡിയോസ് ഇടാറുണ്ട്. അതിലുള്ളതിനേക്കാളും ഒരു നൂറ് മടങ്ങ് ഇതാണ് റെസ്പോൺസാണ് നമ്മുടെ ഈ Direct Owner Sale വീഡിയോ ഇടുമ്പോഴത്തേക്കും. പിന്നെ നമ്മുടെ വീഡിയോസിൻ്റെ അടിയിൽ ഒത്തിരി നെഗറ്റീവ് കമൻസ് വരും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഇത്രയും നെഗറ്റീവ് കമൻസ് വരുമ്പോൾ നീ അതെങ്ങനെ ടാക്കിൾ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ കഴിഞ്ഞ ദിവസം കവടിയാറ് ഹീര പാലസിൻ്റെ ഒരു ഫ്ലാറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഫ്ലാറ്റിൻ്റെ ആ വീഡിയോൻ്റെ അടിയിൽ full negative comments. Negative comments ഇടുന്നവന്മാരെ നമ്മൾ പ്രൊഫൈലൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാര്യം മനസ്സിലാവും, എല്ലാം ബ്രോക്കർമാരാണ് കേട്ടോ. കാരണം അവരുടെ കയ്യിലേക്ക് കച്ചവടം കിട്ടാത്തത് കൊണ്ടുള്ള ഒരു ചൊരുക്കായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞത് ഈ കെ സി പെട്ട് കിടക്കുന്ന ഫ്ലാറ്റാണെന്ന് പറഞ്ഞ് ഭയങ്കര കമൻസ്. അപ്പോൾ ശരിക്കും അത് സംഭവിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ കെ സി ഫ്ലാ കെ സി പെട്ട് കിടക്കുന്ന ഫ്ലാറ്റ് വന്നിട്ട് വേറെയാണ് കേട്ടോ. ഹീരയുടെ തന്നെ വേറൊരു ഫ്ലാറ്റ് നമ്മുടെ കവടിയാർ ജംഗ്ഷനിലേക്ക് ഇരിപ്പുണ്ട്. നമ്മുടെ ഫ്ലാറ്റ് വന്നിട്ട് ഡിഫറൻ്റ് ആണ്. പക്ഷേ ഈ കച്ചവടം എങ്ങനെയെങ്കിലും നടത്തിക്കൂല എന്ന് പറഞ്ഞിട്ട് യവന്മാർ അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇത്ര അധികം നെഗറ്റീവ് കമൻസ് വരുന്നതിനനുസരിച്ച് നമ്മുടെ വീഡിയോ നല്ല റീച്ച് പോയി. നമ്മൾ ആ വീഡിയോ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നൊരു എട്ട് ഒമ്പത് ദിവസത്തിനകത്തേ ആയിട്ടുള്ളൂ എന്നുണ്ടല്ലേ. ഇന്ന് രാവിലെ എന്നെ വിളിച്ച് പറഞ്ഞു ഫ്ലാറ്റ് കച്ചവടമായി കേട്ടോ. അപ്പോൾ എനിക്ക് സന്തോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നെഗറ്റീവ് കമൻസ് ഇട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്താണ്. അവരാണ് നമ്മളെ ഈ ഒരു വീഡിയോ ശരിക്കുള്ള ബയറിൻ്റെ അടുത്തേക്ക് എത്തിച്ചത്. അപ്പോൾ ശരിക്കുള്ള ബയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ നെഗറ്റീവ് കമൻസ് ഒന്നും നോക്കത്തില്ല. അവർ എക്സൈറ്റ് ആയിട്ട് അവർ ഡീൽ ചെയ്യുമ്പോൾ നേരിട്ട് അതിൻ്റെ ഓണറെ വിളിച്ച് സംസാരിക്കും, കാര്യങ്ങൾ ഡീലാക്കും. അപ്പോൾ ആ രീതിയിൽ സെയിൽ കിടക്കും. അപ്പോൾ അതാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ്. ഇപ്പം എൻ്റെ അടുത്ത് ചോദിക്കും, നീ ബ്രോക്കർ ബ്രോക്കറല്ലേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ബ്രോക്കറേജിനേക്കാളും കൂടുതൽ ലാഭം ഇതാണ് കേട്ടോ. അങ്ങനെ വെച്ചാൽ നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നതിന് നമ്മളൊരു ചാർജ് വാങ്ങിക്കും, നമ്മുടെ കാര്യം അതിൽ കഴിയും. പക്ഷേ പെട്ടെന്ന് സെയിൽ കിടക്കും. അത് കാരണം നമുക്കൊരു സന്തോഷമാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മളിട്ടതിൽ നരുമാമൂടിട്ട ആ വീടിൻ്റെ അത് സെയിലായി. ഇപ്പം നമ്മുടെ കാര്യവട്ടത്ത് ഇട്ടിരുന്ന ഒരു വീട്, അതായത് കാര്യവട്ടം ജംഗ്ഷനിൽ നിന്ന് ഒരു അഞ്ഞൂറ്റൻപത് മീറ്റർ മാറി, അതിപ്പം വീഡിയോ ഇട്ടിട്ട് നമുക്ക് എനിക്ക് തോന്നുന്നു നാല് ദിവസമായിട്ടുള്ളൂ കേട്ടോ. അതിനകത്ത് വെച്ചിട്ട് അത് സെയിലായി. നരുവാമൂടുള്ളതൊക്കെ എനിക്ക് മൂന്നിൻ്റെ അന്ന് ടോക്കണായി. പക്ഷേ അതിൻ്റെ പ്രോപ്പർ അഡ്വാൻസ് ആയത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു. അതുകൊണ്ടാണ് നമ്മളത് വീഡിയോ നേരത്തെ ഇടാണ്ടിരുന്നത്. പിന്നെ നമ്മുടെ S P Welfort S P Fort hospital ഈഞ്ചക്കലിൻ്റെ പിന്നിലുള്ള വീട്, ആ വീടിൻ്റെ അതിൻ്റെ അടിയിലൊക്കെ കുറേ കമൻസ് ആയിരുന്നു കേട്ടോ. പക്ഷേ അതും <laughs> സെയിലായി. അതിൻ്റെ ഓണർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒത്തിരി അധികം സെയിലാണ് നമുക്ക് ഈ കഴിഞ്ഞൊരു നാല് ദിവസം കൊണ്ട് നമ്മൾ സംഭവിച്ചിട്ടുള്ളത്. ഒരു പത്തിനടുപ്പിച്ച് സെയിൽ കിടന്നു കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. പിന്നെ ഒത്തിരി പ്രോപ്പർട്ടീസ് നമ്മൾ ഈ പ്ലോട്ടുകൾ തിരിച്ചിട്ടിരുന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ആനേറ പേട്ട റോഡിൽ അതിനകത്തുള്ളതിൽ മൂന്ന് പ്ലോട്ടുകൾ സെയിലായിട്ടുണ്ട്. കണ്ണമ്മൂല ഇട്ടതിൽ നമുക്ക് ഓൾറെഡി ഒരു നാലഞ്ചെണ്ണത്തിന് അഡ്വാൻസ് ആയി. അതായത് ഒരേക്കർ നമ്മൾ ടോട്ടൽ ഇട്ടിരുന്നു. അതിൻ്റെ അടിയിൽ വന്ന നെഗറ്റീവ് കമൻസിനൊന്നും ഒരു കണക്കില്ല. പക്ഷേ ശരിക്കും ബയേഴ്സ് ആണെങ്കിൽ അവിടെ ചെന്ന് കാര്യം അന്വേഷിച്ചു, അവിടുത്തെ കണ്ടീഷൻ ഇപ്പോഴത്തെ എന്താണെന്ന് മനസ്സിലാക്കി <laughs> സെയിൽ കിടന്നു. എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ എണ്ണം അതിൽ തന്നെ അഡ്വാൻസ് ആയിട്ടുണ്ട്. ആക്കുളത്തുള്ളതിൽ അഡ്വാൻസ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സന്തോഷം നൽകുന്ന നല്ലൊരു വീക്കായിരുന്നു കേട്ടോ. ഈ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ പ്രോപ്പർട്ടീസ് ഇതുപോലെ നമ്മുടെ പ്രോ ചാനലിലൂടെ നമ്മുടെ പേജിലൂടെ കാണിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വേഗം തന്നെ വിളിച്ചോ.